ബഹിരാകാശ പേടകം ബോയിങ് സ്റ്റാർലൈനറിന്റെ തിരിച്ചുവരവ് നീട്ടിവെച്ചിരിക്കുകയാണ് നാസ. ഇന്ത്യൻ വംശജ സുനിത വില്യംസ് അടക്കമുള്ള ബഹിരാകാശ യാത്രികർ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തിരികെ വരാനുള്ള തീയതി ജൂൺ ഇരുപത്തിരണ്ടായി പുതുക്കി. നേരത്തെ ജൂൺ പതിനെട്ടിന് തിരിച്ചു വരാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ അപകടകാരിയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് ദൗത്യം നീട്ടിവെച്ചിരിക്കുന്നത്. സുനിത വില്യംസിനും സഹയാത്രികൻ ബാരി യൂജിൻ ബുഷ് വിൽമോറിനും ബഹിരാകാശ നിലയത്തിൽ നാല് ദിവസം കൂടി കൂടുതലായി ചിലവിടേണ്ടി വരും. മടക്കയാത്ര നീട്ടിയതോടെ മൊത്തം ദൗത്യം രണ്ടാഴ്ചയിലേറെയായി മാറും. ബഹിരാകാശ പേടകം പുറപ്പെടുന്നതിന് മുൻപ് നാസ ഉദ്യോഗസ്ഥർ തെക്ക് പടിഞ്ഞാറൻ യു എസിലെ ലാൻഡിംഗ് സ്ഥലങ്ങളുടെ കാലാവസ്ഥാ സ്ഥിതിഗതികൾ വിലയിരുത്തും. ആന്റി മൈക്രോബിയൽ മരുന്നുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയയായ എൻറ്റോബാക്ടർ ബുഗണ്ടൻസിനേസിനെയാണ് ബഹിരാകാശ നിലയത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ശ്വാസകോശത്തെ മാരകമായി ബാധിക്കുന്ന ഇവയെ സൂപ്പർ ബഗ് എന്ന് വിളിക്കുന്നു. ഏറെക്കാലമായി നിലയത്തിലുണ്ടായിരുന്ന ഇവ അതിനുള്ളിലെ അടഞ്ഞ അന്തരീക്ഷത്തിൽ ജനിതക മാറ്റത്തിലൂടെ കൂടുതൽ ശക്തിയാർജിച്ചിട്ടുണ്ട് എന്ന് ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തി. ഭൂമിയിൽ നിന്ന് ബഹിരാകാശ സഞ്ചാരികളിലൂടെയാണ് ഇവ നിലയത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇരുപത്തിനാല് വർഷത്തോളം ബഹിരാകാശത്ത് കഴിഞ്ഞ ബാക്ടീരിയകൾ ഇതേ ഗണത്തിൽപ്പെടുന്ന ഭൂമിയിലുള്ള ബാക്ടീരിയയേക്കാൾ ഏറെ അപകടകാരികളാണ്. നിലയത്തിൽ കഴിയുന്ന ബഹിരാകാശ യാത്രികരുടെ ശരീരത്തിലെ പ്രതിരോധശേഷി ഭൂമിയിലേതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായതിനാൽ ഭൂമിയിലെ ചികിത്സാ രീതികൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നും പറയുവാൻ കഴിയില്ല. കാലിഫോർണിയയിലെ നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി ശാസ്ത്രജ്ഞൻ ഡോക്ടർ കസരി വെങ്കടേശ്വരനാണ് പഠനത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. സുനിത വില്യംസും വിൽമോറും ജൂൺ ആറിനാണ് പുതിയ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്നത്. നിലയത്തിനുള്ളിൽ മറ്റ് ഏഴ് പേർ ദീർഘകാലമായി അവിടെ താമസിക്കുന്നവരാണ്. ബാക്ടീരിയ കണ്ടെത്തിയതോടെ കൂടുതൽ നിരീക്ഷണത്തിന് ശേഷമേ സുനിതയ്ക്കും വിൽമോറിനും ഭൂമിയിലേക്ക് മടങ്ങിയെത്തുവാൻ കഴിയൂ. അതിനാലാണ് യാത്ര വൈകുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. സാങ്കേതിക തകരാറുകൾ കാരണം നിരവധി തവണ സ്റ്റാർലൈനറിന്റെ യാത്ര മുടങ്ങിയിരുന്നു. പത്ത് ദിവസത്തിന് ശേഷം സഞ്ചാരികൾ മടങ്ങിയെത്തുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. News desk Magnavision.